ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
തൊണ്ണൂറ്റി രണ്ടായി.
റോസ ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുൻപുണ്ടായ വട്ടം തട്ടിയ പൂക്കളൊക്കെ ഞാൻ ഇറുത്ത് കളയുകയാണ്.
തൊണ്ണൂറ്റേഴ് വരെ തൊണ്ണൂറ്റി രണ്ടായി.
അപ്പോൾ അത് മുറിച്ച് കളഞ്ഞു കഴിയുമ്പോൾ ഉടനെ തന്നെ അതിൽ നിന്ന് കൂമ്പുണ്ടായി മുട്ടുണ്ടാകും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അതിൻ്റെ പണിയാണ് ഇന്ന് ഇവിടെ വീട്ടിൽ താമസിക്കുന്ന വീട്ടിൽ. അപ്പോൾ ഈ കൂർക്കയുടെ ഇത് കണ്ടോ നിങ്ങൾ? അപ്പോൾ ഈ കൂർക്ക എങ്ങനെയാണ് അവിടെ മുളച്ച് വന്നേക്കണേന്ന് വെച്ചാൽ, ഞാൻ ഈ വേസ്റ്റ് ഉള്ളിയൊക്കെ നന്നാക്കണതിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ ചിലപ്പോൾ കൊണ്ടുവന്ന് അതിലേക്ക് ഇടാറുണ്ട്. അങ്ങനെ എങ്ങനെയോ കൂർക്ക മുളച്ചു. അപ്പോൾ ആ കൂർക്ക മുളച്ചത് ഈ റോസാ ചെടിക്ക് കൊടുക്കുന്ന ആ വളത്തിലൂടെ പൊന്തിയാണ് ഇത് വന്നിരിക്കുന്നത്.
പണിക്കുള്ളവർ പള്ളിയുടെ വന്ന് നിൽക്കാൻ പറ്റുമോ?
ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ തല കുറേ അറുത്ത്
ചേട്ടാ?
നീ അവിടെ സമാധാനപ്പെട്ടു.
മാറ്റി. അറുത്ത് മാറ്റിയ തലയാണ് ഒരു വാരം ഞാൻ കൂർക്കത്തല ഇട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ നടുന്ന സമയമൊന്നും അല്ല, സമയമൊക്കെ വൈകിപ്പോയായിരുന്നു. പിന്നെ ഇപ്പം ഈ മഴയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ ഈ അത് പിടിച്ച് കിട്ടുമായിരിക്കാം. എന്നാലും തൊണ്ണം തൊഴിച്ചൊക്കെ കുറച്ചൊക്കെ തണ്ടൊക്കെ അടർന്നൊക്കെ പോയിട്ടുണ്ട്. ഇതിനത്രയ്ക്കുള്ള ബലമല്ലേ ഉള്ളൂ. പിന്നെ ഇതിനിയും പറിക്കുമ്പോൾ ഒരു നേരം വെക്കാൻ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ ഇരിക്കുന്നത്. എന്തായാലും പറിക്കണ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാട്ടോ. ഒരു പക്ഷേ ഇങ്ങനെ ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നീടൊക്കെ ആയാലും നമുക്ക് ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ വെക്കാലോ. പിന്നെ ഞാനിതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടൊന്നുമില്ല. എൻ്റെ റോസേമ്മ നിൽക്കണ പൂക്കൾ കണ്ടോ? ഇഷ്ടം പോലെ പൂക്കളുണ്ടാകും. അപ്പോൾ ഇവിടെ എല്ലാവരും പറയും, ചേച്ചി ചേച്ചിയുടെ റോസേമ്മ എന്തോരം പൂക്കളാണ് എപ്പോഴും, എനിക്ക് അതിൻ്റെ ഒരു കൊമ്പ് തരാമോ എന്ന്. ഇതിന് വലിയ പരിചരണമൊന്നും വേണ്ട ഈ റോസയ്ക്ക്. ഇവിടെ ഇങ്ങനത്തെ വെള്ളയും റോസും ഉണ്ട് കേട്ടോ. വെള്ള പൂവ് വലിയ പൂവാണ് കേട്ടോ. ഇതും വലിയ പൂവൊക്കെയാണ്. നിറയെ ഉണ്ടാക്കി നിൽക്കുമ്പോൾ ഞാൻ അടുപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കണം ഒരുപാട് വലിപ്പം പൂക്കൾക്കില്ല. പിന്നെ ഇതിനുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പൂവിന് മണമില്ല. അതെന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെയുള്ള മൂന്ന് സൈസ് പൂവിനും മണമില്ലാത്ത പൂവാണത്.
ഇത് ഇടുക്കിയിൽ നിന്നും കൊണ്ടുവന്നതാണെന്നൊക്കെയാണ് പറയുന്നത് എനിക്ക് തന്ന ആൾ പറഞ്ഞത്. അപ്പോൾ ഞാനിത് ഇവിടെ നട്ടു തുടങ്ങിയിട്ട് പത്തിരുപത് വർഷമായിട്ടായി. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ പലർക്കും കൊമ്പ് കൊടുക്കാറുണ്ട്. ഇത് നിറയെ അവിടെ അവർക്കായാലും ഇത് പിടിച്ച് കിട്ടിയാൽ പിന്നെ പോവില്ല. നിറയെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇത് റോഡ് സൈഡാണ്, എപ്പോഴും ഈ വണ്ടി വാഹനങ്ങൾ പോകുന്ന ഏരിയ ആണ്. അങ്ങ് ലെഫ്റ്റോട്ട് നോക്കിയാൽ അതിൽ ഈ ട്രാൻസ്പോർട്ട് ബസ്സും പ്രൈവറ്റ് ബസ്സും ഒക്കെ പോകുന്നതാണ്. പിന്നെ ഇതിലാണെങ്കിൽ വലിയ എന്താ സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്നതുമാണ്. അപ്പോൾ ഞാനിവിടെ വീഡിയോ പിടിക്കുമ്പോഴൊക്കെ സ്കൂൾ ബസ്സിലെ പിള്ളേരൊക്കെ കണ്ട് അവർ ടാറ്റ തന്നൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഈ മൊബൈൽ കുത്തി വെച്ചാണ് ഇതൊക്കെ ചെയ്യണ കണ്ടപ്പോൾ പലരും പറയുന്നുണ്ട് വീഡിയോ പിടിക്കാനല്ലേ യൂട്യൂബിലിടാൻ എന്നുള്ളതൊക്കെ പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് ഇവിടെ ഇത്രയൊക്കെ ചെയ്ത്, ഇതിപ്പോൾ ഇത്തിരി നേരത്തെ പണിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇവിടെ അടുത്തൊരു വീടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അവിടെ ഇത്തിരി പോയി നോക്കാനുണ്ട്. പലതും ഞാൻ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നട്ടത് പോയോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു മഞ്ഞ പൂക്കളുണ്ടായി നിൽക്കുന്നത് നോക്കിയേ, ഉണ്ടാ. ഇത് ശലഭം വന്ന് കൂടുന്ന ചെടിയാണ്. ഇത് ഓൺലൈനിൽ ഇതിൻ്റെ വിത്തൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഈ കനാലുണ്ട്, കാടുകളിലോ എല്ലാവരും ഇത് പിടിച്ച് നിൽക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ പണ്ട് കാലത്തൊക്കെ ഇതിന് കിൽക്കട്ടം കിൽക്കട്ട ചെടി എന്നൊക്കെയാണ് പറയാറ്. ഇനി നമുക്ക് പാചകത്തിലേക്ക് പോവാം. ചിക്കൻ കറി പരിചയപ്പെടാം. സവാള, പച്ചമുളക്, ഇഞ്ചി, തക്കാളി അത് ഇതിലേക്ക് ഇടുകയാണ്. കറിവേപ്പില ഊരിയിടാം. വിനാഗിരിയാണ് അത്. പുളി അതിൻ്റെ രസം നോക്കിയിട്ട് കുറച്ച് വേണോ കൂടുതൽ വേണോ എന്ന് തീരുമാനിക്കുക. വെളിച്ചെണ്ണ ഇനി നന്നായി തിരുമാം. ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്പിട്ട സമയത്ത് ഞാൻ വീഡിയോ ഓണല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നണു. ആ ഉപ്പാണ് കര കര കരാന്ന് കേൾക്കുന്നത്.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതൊക്കെ. ചിക്കൻ പീസ് ഇടാൻ പോണ്.
മസാല, ഒരു മണിക്കൂർ വരെ ഇവിടെ ഇരിക്കട്ടെ. ഉപ്പും മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. മൂടി വയ്ക്കാം.
ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കിനിയും പോയി തേങ്ങ ചിരണ്ടി ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് പിഴിഞ്ഞെടുക്കാം. ഉരുളക്കിഴങ്ങ്
ചേർത്തിട്ടാണ് വെക്കുന്നത്. മേലെ ഇടാം.
തേങ്ങ ഞാൻ ചിരണ്ടി പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മസാലകൾ ചേർത്ത് കൂട്ടി തിരുമ്മി വെച്ച ചിക്കനിലേക്ക് നമുക്ക് രണ്ടാം പാല് ഒഴിക്കാം.
ഒഴിച്ച് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. ഇത്തിരി ബാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. വറ്റണതനുസരിച്ച് ഒഴിക്കാം. ഒന്ന് കലക്കിയിട്ട് വെക്കാം.
കറി അടപ്പത്തേക്ക് വെച്ചു. ഇനി അത് തിളച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കിയിടാം. കറി തിളച്ചു, ഇളക്കിയിടുകയാണ്. മല്ലിപ്പൊടി അടിയിൽ ഊറിക്കിടന്ന് കങ്ങൽ വരും. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിയുമ്പോൾ വെള്ളം കുറുകി കഴിയുമ്പോൾ ഒന്നാം പാലൊഴിക്കാം. ഉരുളക്കിഴങ്ങൊക്കെ വേവായി, ചാറ് കുറുകി. ഇനി ഒന്നാം പാലൊഴിക്കാമാണ്. ഇളക്കി യോജിപ്പിക്കാം. തിള വന്നു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. തിള വന്നു തുടങ്ങി. ഇനി തീ ഓഫ് ചെയ്യാം.